ഇന്നലെ ഞാനൊരു പാദസരത്തിൻ്റെ കിറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, 70 രൂപ പറഞ്ഞിട്ട്. അപ്പം മുതൽ എനിക്ക് വരുന്ന കമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇത് എത്രത്തോളം വലിയ പാദസരം ഉണ്ടാക്കാൻ പറ്റും, വലിയവർക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള പല ചോദ്യങ്ങളുമാണ് വരുന്നത്. അപ്പോൾ എന്നാൽ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാമെന്നുള്ളതിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ബീഡും ഐപ്പിന്നും അതുപോലെ ചെയിനും ഉപയോഗിച്ച് ഞാനിപ്പോൾ ഒരു കാലിന് വേണ്ടുന്ന അളവിൽ ചെയ്തിട്ടുണ്ട്. മറ്റേ കാലിന് ചെയ്യാനിവിടെ ചെയിനും അതുപോലെ ബീഡ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫ്ലാറ്റ് പിന്നിൻ്റെ ഉള്ളിലേക്ക് ബീഡിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നീളം കുറക്കണം കേട്ടോ. ഫ്ലാറ്റ് പിന്നിൻ്റെ അത്ര ലെങ്ത്ത് വേണ്ട, ഓരോ ഫ്ലാറ്റ് പിന്നിൻ്റെ ലെങ്ത്ത് അനുസരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. വീണ്ടും സെൻറ്ററിൽ പിടിച്ച് ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച, അതായത് നമ്മുടെ കാലിന് എത്ര അളവാണോ വേണ്ടത് ആ അളവിൽ കട്ട് ചെയ്തെടുത്ത ചെയിൻ ഇതുപോലെ പാദസരത്തിൻ്റെ ഹുക്കിലൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ലോക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ബീഡ്, ഐപ്പിന്നിൽ കോർത്ത ആ ഒരു ബീഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. കൊളുത്തിട്ട ഭാഗത്ത് നിന്നും 2 ഹോള് വിട്ടിട്ട് വേണം ഈ ഒരു ഫ്ലാറ്റ് പിൻ ഇട്ട് കൊടുക്കാൻ. ശേഷം അത് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഊരി പുറത്തേക്ക് വരാൻ പാടില്ല, അതിനനുസരിച്ച് പ്രസ് ചെയ്യാം. ഇനി നമ്മൾ നെക്സ്റ്റ് പീസ് എടുക്കാം. നെക്സ്റ്റ് പീസ് ഇടുമ്പോൾ നമ്മളിപ്പോൾ ഇട്ടതിൽ നിന്നും 1 2 ഹോള് വിട്ടിട്ട് മൂന്നാമത്തെ ഹോളിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യാം. സെയിം മെത്തേഡ് തന്നെ നമുക്ക് ഈ ചെയിൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എന്ന നല്ല ഭംഗിയാണ്. ഇത് എനിക്കിടേണ്ട അളവിൽ നല്ല ലെങ്ത്തിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങുകയാണെങ്കിൽ നല്ല ലെങ്ത്തിൽ രണ്ട് കാലിനും ചെയ്യാൻ പറ്റുന്ന അളവിൽ തന്നെയാണ് ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ വെറും 10 ദിവസത്തേക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെയും ഓൺലൈൻ ക്ലാസ്സോ മെറ്റീരിയൽസോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.